Hi friends, welcome back to winmariya. ഇന്ന് നമ്മൾ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ പ്രോഷ്യൻ പ്രിൻറ്റ് വർദ്ധമാൻ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്, രണ്ടാമത്തത് വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഗോൾഡ് ഗോൾഡ് പ്രിൻറ്റ് മെറ്റീരിയൽസും ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുകൊണ്ട് കുറച്ച് ലെങ്ത് ആണ് വീഡിയോ, എന്നാലും എല്ലാം നല്ല കുറച്ചധികം കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഓരോ ഡിസൈനും കാണുക. ആ ഡിസൈൻ അടുക്കി അടുക്കി വെച്ച് കഴിയുമ്പോൾ, ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് അതിലേതൊക്കെ കളറാണ് വേണ്ടത്, അല്ലെങ്കിൽ ഫുൾ സെറ്റ് വേണോ, എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് രണ്ട് വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിലേക്ക് ഓർഡർ ചെയ്യുക കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ എപ്പോഴും പറയുന്ന കാര്യങ്ങളല്ലാതെ തന്നെ നിങ്ങൾക്ക് പൊതുവായിട്ട് വരുന്ന സംശയങ്ങളും കാര്യങ്ങളും വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം വോയിസും കൂടെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. മൂന്ന് ഡിസൈൻ കാണിച്ചു കഴിഞ്ഞു. നാലാമത്തെ ഡിസൈനാണിത്. ഇതൊരു ബാട്ടിക്, സിംഗിൾ ബാട്ടിക് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കളർ ചാർട്ടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല സിംഗിൾ പീസസ് എല്ലാം നിങ്ങൾ സിംഗിളായിട്ടോ ഏതെങ്കിലും കളർ, ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ പറയാനുള്ളത്, മെയിനായിട്ട് നിങ്ങളുടെ ഡൗട്ടുകൾ, കുറേ പേരുടെ ഡൗട്ട് കൊറിയർ, പോസ്റ്റിൽ, പാർസൽ സർവീസിനെ കുറിച്ചൊക്കെ ഉള്ളതാണ്, എങ്ങനെയാണ് അയക്കുക എന്നുള്ളത്. നമുക്ക് ഹോം ഡെലിവറി വേണം എന്നുള്ളവർ പോസ്റ്റ് ഓഫീസാണ് സെലക്ട് ചെയ്യേണ്ടത്. കാരണം പിന്നെ പോസ്റ്റ് ഓഫീസ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് പോസ്റ്റൽ വഴി അയക്കുമ്പോൾ അത് ചാർജ് കൂടുതലാണ്. അത് തന്നെയുമല്ല, ബൾക്ക് ഓർഡേഴ്സ് പിന്നെ പോസ്റ്റൽ വഴി അയക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ പോസ്റ്റ്മാൻ അത് വീട്ടിൽ കൊണ്ട് തരണമെന്നില്ല. ലേഡീസാണ് പോസ്റ്റ്മാനെങ്കിൽ വലിയ കെട്ടൊക്കെ അവർക്ക് വീട്ടിൽ കൊണ്ട് തരാനായിട്ട് വണ്ടി ഇല്ലാത്തവരൊക്കെ ആണെങ്കിൽ പാടായിരിക്കും. അപ്പോൾ ബൾക്കായിട്ടുള്ളത് കുറച്ചധികം ഇതൊക്കെ ഉള്ളത് പിന്നെ കൊറിയർ വഴിയോ അല്ലെങ്കിൽ പാർസൽ സർവീസ് വഴിയൊക്കെ അയക്കുന്നതായിരിക്കും നല്ലത്. പാർസൽ സർവീസ് എന്ന് പറയുമ്പോൾ ബൾക്ക് ഓർഡേഴ്സ് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴി, കെ ആർ എസ് വഴിയൊക്കെയാണ് അയച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ ഷിപ്പിംഗ് ചാർജ് കുറവുണ്ടാകും. പിന്നെ അതെന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ ടൗണുകളിൽ പാർസൽ സർവീസുകൾ ഉണ്ടാകില്ല. എന്നാലും കുറച്ചധികം നമ്മുടെ അടുത്ത് എന്തായാലും ഒരു കുറച്ചധികം വലിയ ടൗൺ കുറച്ച് പോയാലും ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളിടത്തൊക്കെ ഉണ്ടാവും. പിന്നെ കൊറിയർ സർവീസാണ്. അതേപോലെ പോസ്റ്റലായിട്ട് നമ്മൾ അയക്കുമ്പോൾ ഫോർ ടു ഫൈവ് ഡേയ്സ് എടുക്കും. ചിലപ്പോൾ രണ്ടാമത്തെ ദിവസം കിട്ടാം, അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം കിട്ടാം, ഒക്കെ ശരിയാണ്. പക്ഷേ നാല് അഞ്ച് ദിവസം എടുക്കും. അതിൽ നമ്മൾ ട്രാക്ക് I D വെച്ചിട്ടുണ്ടാകും. അത് നോക്കി നിങ്ങൾക്ക് മെറ്റീരിയൽ എവിടെ എത്തിയെന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഇത്രയും നേരം കാണിച്ചത് പ്രോഷ്യൻ പ്രിൻ്റ് ആയിരുന്നു. ഇത് വർദ്ധമാൻ ബ്രാൻഡിൽ തന്നെ വരുന്ന വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. പത്ത് കളേഴ്സ് ഉണ്ട്, എല്ലാം തന്നെ പത്ത് കളറുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചധികം ഓർഡർ അല്ലെങ്കിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിൽ ഇത്രയും കളർ ചാർട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. പിന്നെ ജി എസ് എം നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയലാണ്. വർദ്ധമാൻ്റെ white goldmaterials നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്തിട്ടുള്ള ചെയ്തിട്ടുള്ളതാണ്. അടിപൊളി മെറ്റീരിയൽസാണ്. പ്രോഷ്യൻ പ്രിൻറ്റും അടിപൊളിയാണ്. അപ്പോൾ മിക്ക ചാനലിലാണെങ്കിലും മിക്കയിടത്താണെങ്കിലും എല്ലാവരും അന്വേഷിക്കുന്നത് വർദ്ധമാൻ ബ്രാൻഡാണ്. നമുക്ക് വിശ്വസിച്ച് വാങ്ങാം, വിശ്വസിച്ച് സെയിൽ ചെയ്യാം. അതേപോലെ തന്നെ മറ്റുള്ളത് മോശമാണെന്നല്ല പറഞ്ഞത്. പിന്നെ നമുക്ക് എപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇതാണ് ഇതിൻ്റെ കളർ ചാർട്ടുകളൊക്കെ കേട്ടോ. പത്ത് കളർ ഉണ്ടാവും. നല്ലൊരു ബാട്ടിക് പ്രിൻ്റാണ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ഡിസൈനുമാണ് കേട്ടോ. അപ്പോൾ ഈ ഡിസൈനിലെ പത്ത് കളർ ചാർട്ടാണ് ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഡിസൈൻ അല്ലെങ്കിൽ എല്ലാ കളർ വേണമെങ്കിൽ അങ്ങനെയും വോയിസ് ഇടുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിടുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഗോൾഡ് പ്രിൻ്റാണ്. ഇത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. പക്ഷേ നമ്മൾ വിരിച്ചിടുമ്പോൾ അത്രയും കളറ് കിട്ടുന്നില്ല. കളറ് കൂട്ടിയിടുന്നുമില്ല, കുറച്ചിടുന്നുമില്ല. അപ്പം പിന്നെ വിരിച്ചിടുമ്പോൾ നമുക്ക് കൂട്ടിയിടാനും പറ്റില്ല. കൂട്ടിയിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ കളറ് നിങ്ങൾക്ക് മാറിപ്പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുമ്പോൾ, എടുത്ത് കാണിക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് കളറ് വരുന്നുണ്ട് കേട്ടോ. കോഫി ബ്രൗണ്, ബോട്ടിൽ ഗ്രീൻ, പിന്നെ ടേബിളിലേക്ക് ഇട്ട് കഴിയുമ്പോഴാണ് ഇതൊരു പർപ്പിൾ കളറാണ്. ഇത് ബ്രിക്സിൻ്റെ കളറ്. നല്ല ഭംഗിയുള്ള ഇത് മജന്തയാണ് കേട്ടോ. റെഡും മജന്ത ഉണ്ടാകും. ഇതിൽ രണ്ട് നേവി ബ്ലൂ വന്നിട്ടുണ്ട്. ഒന്ന് ഡാർക്ക് നേവി ബ്ലൂ, ഒന്ന് ലൈറ്റ് നേവി ബ്ലൂ ആണ് കേട്ടോ. ഫസ്റ്റ് വന്നിട്ടുള്ളത് മജന്തയാണ്. Bricks, purple, bottle green, coffee brown, pink, പിന്നെ വയലറ്റ്, പിന്നെയുള്ളതൊരു ഡാർക്ക്, ഇപ്പോൾ കാണിച്ചതൊരു ഡാർക്ക് മുന്തിരി കളർ എന്നൊക്കെ പറയാം. രണ്ട് നേവി ബ്ലൂ, രണ്ട് ടൈപ്പിലുള്ള ബ്ലൂ ആണ് ലാസ്റ്റ് കാണിച്ചത് കേട്ടോ. ഇത് ഇത്രയാണ് ഈ സെറ്റിലും വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇതേപോലെ ഒരു കിടിലൻ ഡിസൈനാണ് കേട്ടോ. രണ്ട് സൈഡും ഒരു ഫ്ലോറൽ പ്രിൻറ്റ് വന്ന സെൻറ്റർ പോർഷൻ ഒരു മാംഗോ, കുഞ്ഞ് മാംഗോ ഡിസൈൻ വന്നിട്ടുള്ള ഒരു ബാട്ടിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ആണ് വിരിച്ചിട്ടത്. അപ്പോൾ അതിൻ്റെ എല്ലാ കളേഴ്സും കണ്ടോളുക. പിന്നെ ബാക്കി കാര്യം കൊറിയർ അയക്കുമ്പോൾ നമ്മൾ പോസ്റ്റിൽ അയക്കുമ്പോൾ പറഞ്ഞല്ലോ ട്രാക്ക് I D ഉണ്ടാവും. രണ്ടാമത് പറയുന്നത് കൊറിയർ അയക്കുന്നതാണ്. പിന്നെ പ്രൊഫഷണൽ കൊറിയർ നമുക്ക് ഡി ടി ഡി സി ആയിട്ട് ടൈപ്പ് ഇല്ല കേട്ടോ. പ്രൊഫഷണൽ കൊറിയറും സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്ന കൊറിയർ വഴിയാണ്, രണ്ട് കൊറിയർ സർവീസ് വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. അപ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ് കൊറിയർ അയക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാം, കിട്ടാതിരിക്കാം. പക്ഷേ മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസവും കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. ബൈ ചാൻസ് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടാതിരിക്കുകയോ നിങ്ങളുടെ നമ്പർ തെറ്റി ഞങ്ങൾ ഇവിടുന്ന് എഴുതിയത് തെറ്റിപ്പോവുകയോ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം ഒരു നാല് മണിയായിട്ടും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ കൊറിയർ അയക്കുമ്പോൾ നമ്മൾ ട്രാക്ക് I D തരാറില്ല. കാരണം നമ്മൾ ബൾക്കായിട്ട് നമുക്ക് ഇഷ്ടംപോലെ ഒരുപാട് നമുക്ക് കൊറിയർ അയക്കാനുണ്ട്. നമ്മളത് ഇന്നത്തെ കൊറിയർ കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊടുക്കും. അത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴാണ് അതിൻ്റെ മൊത്തം ബില്ല് നമ്മൾ വാങ്ങിക്കുകയുള്ളൂ, റെസിപ്റ്റ് വാങ്ങിക്കുകയുള്ളൂ. അതെല്ലാം അവിടെ നിന്ന് റെസിപ്റ്റ് എഴുതി വാങ്ങിച്ച് നിൽക്കാനുള്ള സമയമില്ല. നമുക്ക് ഓർഡർ എടുക്കാനുണ്ട്, പാക്ക് ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ കൊറിയർ ട്രാക്ക് I D വേണം എന്ന് നിർബന്ധമുള്ളവർ പോസ്റ്റിൽ സെലക്ട് ചെയ്താൽ മതി. കൊറിയറായിട്ട് അയക്കുമ്പോൾ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ നമുക്ക് വിളിച്ച് ചോദിക്കാൻ എവിടെ എത്തി എന്താണെന്നൊന്നും ചോദിക്കാൻ പറ്റില്ല. പക്ഷേ കൊറിയർ ആകുമ്പം വിൻമരിയയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്. പോസ്റ്റലാകുമ്പോൾ കിട്ടില്ല എന്നല്ല, തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. നിങ്ങൾക്ക് സൈറ്റിൽ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതുകൊണ്ടാണ് അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറയുന്നത്. കൊറിയർ ആകുമ്പോൾ ഞങ്ങളിവിടുന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയില്ലേ നമ്മൾ ഇവിടുത്തെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യും, നിങ്ങളുടെ അവിടെയുള്ള ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യും. എന്തുകൊണ്ടാണ് കിട്ടാത്ത, അല്ലെങ്കിൽ മെറ്റീരിയൽ എവിടെ എത്തി, എന്താണ് കാരണം എന്നൊക്കെ നമ്മൾ പിന്നെ ഫോളോ അപ്പ് ചെയ്ത് നിങ്ങൾക്ക് ക്ലിയർ ആക്കി തരും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൊറിയറായിട്ട് അയക്കുമ്പോൾ ട്രാക്ക് I D നൽകാറില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ആലപ്പി പാർസൽ സർവീസ് വഴി കെ ആർ എസ് വഴിയൊക്കെയാകുമ്പോൾ അതിൻ്റെ ബില്ലും കാര്യങ്ങളും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കണം. ഇതെന്ന് പറയുന്നത് നമ്മളെപ്പോഴും കൊണ്ടുവരാറുള്ള മെറൂൺ വിത്ത് ലൈറ്റ് ഓറഞ്ച് എന്നും പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് യെല്ലോ എന്നും പറയാൻ പറ്റില്ല, നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. ലൈറ്റ് യെല്ലോ അല്ല. ചിലപ്പോൾ വീഡിയോയിൽ ഇതൊക്കെ കറക്റ്റ് കളറാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ വീഡിയോയിൽ കറക്റ്റ് കളർ, ഈ യെല്ലോ കുറച്ചുകൂടെ നല്ല ഡാർക്കായിട്ടുള്ള യെല്ലോയാണ്. ഇത് കുറേ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണേ, മിക്സ് ആൻഡ് മാച്ച് ആണ്. നിങ്ങൾ എപ്പോഴും എടുക്കാറുള്ളതാണ്, നല്ല മെറ്റീരിയലാണ്. അപ്പം ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, ഒരേ ഡിസൈൻ ഒരേ രണ്ട് കളറിൽ വരുന്നു, അത്രയേ ഉള്ളൂ. അത് രണ്ടും നിങ്ങൾ മസ്റ്റായിട്ടും സെലക്ട് ചെയ്യണം. യെല്ലോ മാത്രമോ അല്ലെങ്കിൽ മെറൂൺ മാത്രമോ ആയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓരോ ഡിസൈനും ഞാനിങ്ങനെ സൂം ചെയ്ത് അടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ഏത് ഡിസൈനാണ് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അയക്കാവുന്നതാണ്. ഇതിൽ കുറച്ചധികം ഡിസൈൻസ് ഉണ്ട്. രണ്ട് രണ്ട് ബണ്ടിൽ വന്നത് ഒരുമിച്ച് ആക്കിയതാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ചധികം സെലക്ഷൻ ഉണ്ട്. കൂടുതൽ നമ്മൾ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുമുണ്ട് കേട്ടോ. ഈ മഞ്ഞയല്ല കേട്ടോ ശരിക്കും കളറ്, അത് അടുത്ത് വെച്ച് കാണിക്കുമ്പോൾ കറക്റ്റ് കളർ വരുന്നത്. പക്ഷേ ഡിസൈൻ കള കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കാണിച്ചത്. ഇതാണ് ഏകദേശം കളറ്. പക്ഷേ ഡാർക്ക് ഓറഞ്ചും അല്ല വരുന്നത്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നേരത്തെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. പിന്നെ പറയാനുള്ളത്, നമ്മൾ ഇന്നലെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല റെസ്പോൺസ് ആയിരുന്നു. കുറച്ച് കളക്ഷൻസും കൂടെ നമുക്ക് ബാല അവൈലബിൾ ആണ്. അത് നമ്മൾ കാറ്റലോഗിൽ പിന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ ഇത് കൂടാതെയുള്ള ഒരുപാട് കളക്ഷൻസ്, മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്, റെഡിമെയ്ഡ് നൈറ്റികൾ, രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് എല്ലാം, മറ്റേ chungidi എല്ലാം നമ്മൾ കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ആക്കിയത്. അത് ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.